ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി മോഡലാണ്, നല്ല കിടുക്കാച്ചി കിടിലൻ ഐറ്റംസിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. രണ്ട് ഐറ്റംസാണ് കാണിക്കാനുള്ളത്. രണ്ട് ഐറ്റംസിലും നാല് കളർ വെച്ചാണ് വരുന്നത് കേട്ടോ. നാല് കളേഴ്സാണ് വരുന്നത്. നല്ല പിന്നെ സിബുള്ള ടൈപ്പാണ്. അതേമാതിരി തന്നെ ക്യാൻവാസ് നെക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇതിൻ്റെ അളവ് വരുന്നത് 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് 46 ചെസ്റ്റ് അളവ് കേട്ടോ. 46 കറക്റ്റ് അളവാണ്. അപ്പോൾ അളവിൽ കറക്റ്റാക്കിയിട്ട് എടുക്കട്ടോ. സ്ലീവ് ഇറക്കം വരുന്നത് ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം 3/4 സ്ലീവിലാണ് വരുന്നത്. Hip size 48. Okay, ഈ ഒരു ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണിത്, നല്ല അടിപൊളിയാണ്, ഡിസൈൻ അടിപൊളിയാട്ടോ. 250 രൂപ ഉള്ളൂ റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്, സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ. അടുത്ത കളേഴ്സാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് പച്ചയിൽ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബ്ലാക്കാണ് കാണിക്കാനുള്ളത്. രണ്ട് ഐറ്റംസ് ഞാൻ കാണിക്കണം കേട്ടോ. അതിൻ്റെ ബ്ലാക്കാണത്. ഇനി വേറൊരു മോഡൽ കാണിക്കുന്നുണ്ട്. അതിലും ഏകദേശം 4 കളേഴ്സ് തന്നെയാണ്. അതിലും 5 കളേഴ്സ് വരുന്ന ഐറ്റംസ് ആട്ടോ കാണിക്കുന്നത്.
അഞ്ച്.
ക്യാൻവാസ് നെക്ക് സിബുള്ള ടൈപ്പ്, നല്ല വെറൈറ്റി കളേഴ്സുമാണ്, നല്ല നല്ല ഡിസൈനിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു 48 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 50 ഉണ്ടാവും. ഇങ്ങനെ കണ്ടിട്ട് അളന്ന് നോക്കാം നമുക്ക്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. 40 ഇത് ചെസ്റ്റിൻ്റെ അളവ് 50 വരുന്നുണ്ട്, നല്ല അളവാണ്. ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്. സ്ലീവ് ഒരു 15 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. നല്ല അളവാണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് 250 രൂപയുള്ളൂ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മിക്സ് 3 പീസ് മുതൽ എടുക്കട്ടാ. 3 പീസ് എത്ര മേലൊക്കെ എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആവും. പക്ഷെ ഹോൾസെയിൽ റേറ്റിൽ എടുക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ എമൗണ്ടൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം വിട്ടുതരാം. ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റന്നാൾ തന്നെ നമ്മൾ അയച്ചാൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പം ഇനി ഇതിലൊരു കളേഴ്സും കൂടി ഉണ്ടാവും, കൂടി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത് ഞാൻ ഡിസ്പ്ലേ ഇട്ടതായിരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.